ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
നമ്മുടെ അമ്മൂമ്മയുടെ thackkali char എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നമ്മളെ കൂട്ടാൻ എന്ത് വെക്കണമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒക്കുന്ന ഒരു കൂട്ടാനാണിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒരുപോലെ കഴിക്കാവുന്നതാണ്. തക്കാളി കൊണ്ടൊരു വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 4 തക്കാളി അതിൻ്റെ സീഡെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കീറി അരിഞ്ഞ അരമുറി സവാളയാണ്, 2 പച്ചമുളകാണ്, ഇത് നല്ല വെളുത്ത മുളകാണ്. പിന്നെ വേണ്ടുന്ന കറിവേപ്പില. ഇത് നമുക്ക് തയ്യാറാക്കാം. ഉലുവ ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക, അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക, ഇച്ചിരി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിതിന് വേറെ ചേരുവകളോ മുളക് പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. ഉപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. വേറെ വെള്ളമൊന്നും തന്നെ ചേർക്കുന്നില്ല. തക്കാളി വെന്ത് കുറുകിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാലൊഴിക്കാം. തേങ്ങാപ്പാൽ എടുക്കുമ്പം തനിപ്പാൽ തന്നെ എടുക്കണം, വെള്ളം ഒട്ടും ചേരരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ആദ്യമായിട്ട് കാണുന്നവരും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം. തിളയ്ക്കാൻ നിൽക്കണ്ട, നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി കറിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും എല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പാചകങ്ങൾ കുട്ടികളെയും കൂടെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇതിനെല്ലാം നല്ലൊരു ടേസ്റ്റ് തോന്നിക്കും. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.